നമസ്കാരം എല്ലാ പ്രിയ പ്ലസ്ടു തുല്യതാ പഠിതാക്കളെയും ഹിസ്റ്ററിയുടെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യട്ടെ. ഇന്നത്തെ ക്ലാസ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസത്തിൽ നടക്കാനിരിക്കുന്ന ഹിസ്റ്ററി പരീക്ഷയുടെ പരീക്ഷയുമായി ബന്ധപ്പെട്ട ഒരു റിവിഷൻ ക്ലാസ്സാണ്. എല്ലാവരെയും സന്തോഷപൂർവ്വം സ്നേഹത്തോടെ ക്ലാസ്സിലെ സ്വാഗതം ചെയ്യട്ടെ. ആദ്യമായി നമ്മൾ മുഗൾ കാലഘട്ടത്തിലെ ദിനവൃത്താന്തങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നു. മുഗൾ കാലഘട്ടത്തിലെ ദിനവൃത്താന്തങ്ങൾ അക്ബർനാമ, ബാദ്ഷാനാമ, ഹുമയൂൺ നാമ. ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യോത്തരമാണ്. അക്ബർനാമ, ബാദ്ഷാനാമ, ഹുമയൂൺ നാമ. അക്ബർനാമ എന്ന് പറഞ്ഞാൽ അക്ബർനാമയുടെ രചയിതാവ് അബുൽ ഫസലാണ്. അബുൽ ഫസലാണ് അക്ബർനാമ എഴുതിയിരിക്കുന്നത്. ഒരു ബഹുഭാഷ പണ്ഡിതനാണ് അബുൽ ഫസൽ. അക്ബറിൻ്റെ കൊട്ടാരത്തിലെ ഒരു ചിന്തകനും ഉപദേശ ഉപദേശകനും വക്താവൊക്കെ ആയിരുന്നു ഈ അബുൽ ഫസൽ. പതിമൂന്ന് വർഷം കൊണ്ട് എഴുതി അയാൾ എഴുതിയെടുത്ത പുസ്തകമാണ് അക്ബർനാമ. അക്ബർനാമയ്ക്ക് മൂന്ന് ഭാഗങ്ങളുണ്ട്. അക്ബറിൻ്റെ ഭരണ സംവിധാനം, അക്ബറിൻ്റെ സാമൂഹിക സാമ്പത്തിക സ്ഥിതിഗതികൾ, ഭൂമിശാസ്ത്ര സവിശേഷതകൾ തുടങ്ങിയ ഭാഗങ്ങൾ ഉൾക്കൊ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അബുൽ ഫസൽ എഴുതിയ പുസ്തകമാണ് അക്ബർനാമ. അപ്പോൾ നമ്മൾ പഠിക്കേണ്ടത് അക്ബർനാമ എന്നാൽ എന്ത്, അതായത് അക്ബർനാമയെക്കുറിച്ചാണ് പഠിക്കുന്നത്. മുഗൾ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനവൃത്താന്തമാണ് അക്ബർനാമ. മുഗൾ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിനവൃത്താന്തമാണ് അക്ബർനാമ. അക്ബർനാമ എഴുതിയിരിക്കുന്നത്, അക്ബർനാമ രചിച്ചിരിക്കുന്നത് അബുൽ ഫസലാണ്. അക്ബറിൻ്റെ കൊട്ടാരത്തിലെ ചിന്തകനായ അബുൽ ഫസൽ, അബുൽ ഫസലാണ് അക്ബർനാമയുടെ രചയിതാവ്. പിന്നെ അക്ബർനാമയുടെ മറ്റു പ്രത്യേകതകൾ, പതിമൂന്ന് വർഷ വർഷത്തെ പ്രയത്നം കൊണ്ടാണ് അബുൽ ഫസൽ അക്ബർനാമ തയ്യാറാക്കിയത്. പതിമൂന്ന് വർഷത്തെ പ്രയത്നം കൊണ്ടാണ് അബുൽ ഫസൽ അക്ബർനാമ പൂർത്തീകരിച്ചതിൽ തയ്യാറാക്കിയത്. അക്ബർനാമയ്ക്ക് മൂന്ന് ഭാഗങ്ങളുണ്ട്. അക്ബറിൻ്റെ ഭരണ സംവിധാനം, സാമൂഹിക സാമ്പത്തിക സ്ഥിതിഗതികൾ, ഭൂമിശാസ്ത്ര സവിശേഷതകൾ. ഈ മൂന്ന് ഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പതിമൂന്ന് വർഷം കൊണ്ട് അബുൽ ഫസൽ, അബുൽ ഫസൽ ആരാ പറഞ്ഞത്? അക്ബറിൻ്റെ കൊട്ടാരത്തിലെ ചിന്തകൻ, ഉപദേശകൻ. അക്ബറിൻ്റെ കൊട്ടാരത്തിലെ ചിന്തകൻ, ഉപദേശകനാണ് ആര്? അബുൽ ഫസൽ. അപ്പോൾ അബുൽ ഫസൽ എഴുതിയ പുസ്തകമാണ്, ദിനവൃത്താന്തമാണ് അക്ബർനാമ. അപ്പോൾ അക്ബർനാമ ഇമ്പോർട്ടൻ്റ് ആണ്. അക്ബർനാമയുടെ ഓദർ എന്തായാലും ചോദിക്കും, അബുൽ ഫസൽ. ഒരു മാർക്കിന് ചോദിക്കുകയാണെങ്കിൽ അക്ബർനാമയുടെ ഓദറിനെ കുറിച്ച് പഠി ചോദിക്കും, അബുൽ ഫസൽ. അബുൽ ഫസലാണ് അക്ബർനാമയുടെ രചയിതാവ്. രണ്ട് മാർക്കിന് ചോദിക്കുകയാണെങ്കിൽ അക്ബർനാമയുടെ സവിശേഷതകൾ ഏതാണെന്ന് ചോദിക്കാം. അക്ബർനാമയുടെ സവിശേഷതകൾ ചോദിക്കുക രണ്ട് മാർക്കിന്. അപ്പോൾ എഴുതേണ്ടത് മുഗൾ കാലഘട്ടത്തിലെ ദിനവൃത്താന്തങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അക്ബർനാമ. മുഗൾ കാലഘട്ടത്തിലെ ദിനവൃത്താന്തങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അക്ബർനാമ. അക്ബർനാമ എഴുതിയിരിക്കുന്നത് അക്ബറിൻ്റെ കൊട്ടാരത്തിലെ ചിന്തകന ചിന്തകനായിരുന്ന അബുൽ ഫസലായിരുന്നു. അക്ബർനാമ എഴുതിയിരിക്കുന്നത് അക്ബറിൻ്റെ കൊട്ടാരത്തിലെ ചിന്തകനായിരുന്ന അബുൽ ഫസലായിരുന്നു. അക്ബർനാമ എഴുതാൻ അബുൽ ഫസൽ പതിമൂന്ന് വർഷമെടുത്തു. അക്ബർനാമയുടെ രചനയ്ക്ക് അബുൽ ഫസൽ പതിമൂന്ന് വർഷം സമയമെടുത്തു എന്നാണ് പറയുന്നത്. അതോടൊപ്പം അക്ബർനാമയ്ക്ക് മൂന്ന് ഭാഗങ്ങളുണ്ട്. അക്ബർനാമയ്ക്ക് മൂന്ന് ഭാഗങ്ങളുണ്ട്. അക്ബറിൻ്റെ ഭരണ സംവിധാനം, സാമൂഹിക സാമ്പത്തിക സ്ഥിതിഗതികൾ, ഭൂമിശാസ് ഭൂമിശാസ്ത്ര സവിശേഷതകൾ ഇത് എന്നിവയാണ് അക്ബർനാമയുടെ ആ മൂന്ന് ഭാഗങ്ങൾ. അപ്പോൾ നമ്മൾ അക്ബർനാമ പഠിച്ചു. അക്ബർനാമയുടെ രചയിതാവ് അബുൽ ഫസൽ. മാറിപ്പോയത് അക്ബർനാമ അബുൽ ഫസൽ. എന്താണ് അക്ബർനാമ? അക്ബറിനെ കുറിച്ച് എഴുതിയ കാര്യങ്ങളാണ് ഈ അക്ബർനാമയിൽ അക്ബറിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. അത് എഴുതിയ ആളെ പേര് അബുൽ ഫസൽ. ഇനി നമ്മൾ അടുത്ത അടുത്തൊരു വിദ്യാവൃത്താന്തത്തിൽ പോവാണ്, ബാദ്ഷാനാമ. അതിൽ എഴുതിയ ആളെ പേര് മാത്രമേ അങ്ങനെ പഠിക്കാനുള്ളൂ, ഡീറ്റെയിൽ പഠിക്കാനില്ല. അക്ബർനാമയെ പോലെ ഡീറ്റെയിൽ പഠിക്കാനില്ല എന്ത് ബാദ്ഷാനാമ. പക്ഷേ എഴുതിയ ആളെ നമ്മൾ പഠിക്കണം. ഷാജഹാനെ കുറിച്ച്, ഷാജഹാൻ്റെ കാലത്താണ് ബാദ്ഷാനാമ രചിച്ചത്. അബ്ദുൽ ഹമീദ് ലഹോരിയാണ് ബാദ്ഷാനാമയുടെ രചയിതാവ്. ഷാജഹാൻ്റെ കാലത്താണ് ബാദ്ഷാനാമ രചിച്ചത്. അബ്ദുൽ ഹമീദ് ലഹോരിയാണ് ബാദ്ഷാനാമ രചിച്ചത്. അപ്പോൾ ഷാജഹാൻ്റെ കാലത്ത് അബ്ദുൽ ഹമീദ് ലഹോരി രചിച്ച പുസ്തകമാണ് അല്ലെങ്കിൽ ദിനവൃത്താന്തമാണ് ബാദ്ഷാനാമ. ഷാജഹാൻ്റെ കാലത്ത് അബ്ദുൽ ഹമീദ് ലഹോരി രചിച്ച ദിനവൃത്താന്തത്തിലെ പുസ്തകമാണ്, കൃതിയാണ് ബാദ്ഷാനാമ. അപ്പോൾ അക്ബർനാമയുടെ രചയിതാവ് അബുൽ ഫസലും ബാദ്ഷാനാമയുടെ രചയിതാവ് അബ്ദുൽ ഹമീദ് ലഹോരിയുമാണ്. അതാണ് നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അക്ബർനാമയുടെ രചയിതാവ് അബുൽ ഫസൽ, അക്ബർനാമയുടെ രചയിതാവ് അബുൽ ഫസൽ. ബാദ്ഷാനാമയുടെ രചയിതാവ് മുഹമ്മദ് ഹമീദ് ലഹോരിയാണ്, അല്ലെങ്കിൽ അബ്ദുൽ ഹമീദ് ലഹോരി, സോറി അബ്ദുൽ ഹമീദ് ലഹോരിയാണ്. അബ്ദുൽ ഹമീദ് ലഹോരിയാണ് ബാദ്ഷാനാമ രചിച്ചത്. ഷാജഹാൻ്റെ കാലത്താണ് ബാദ്ഷാനാമ രചിച്ചത്. അബ്ദുൽ ഹമീദ് ലഹോരിയാണ് ലഹോരി അബ്ദുൽ ഹമീദ് ലഹോരിയാണ് ബാദ്ഷാനാമ രചിച്ചത്. അതോടൊപ്പം ഞാൻ പറയേണ്ട വേറൊരു ദിനവൃത്താന്തമാണ് നമ്മുടെ ഗുൽബദൻ ബീഗം ഉണ്ട്. ഗുൽബദൻ ബീഗം രചിച്ചതിൻ്റെ രചിച്ച ഒരു കൃതിയാണ് ഹുമയൂൺ നാമ. ഹുമയൂണിനെ കുറിച്ചിട്ട് ഹുമയൂണിൻ്റെ സഹോദരിയായിരുന്ന ഗുൽബദൻ ബീഗം രചിച്ച കൃതിയാണ് ഹുമയൂൺ നാമ. ഹുമയൂണിൻ്റെ ജീവിതത്തെക്കുറിച്ചിട്ട് ഹുമയൂണിൻ്റെ സഹോദരിയായിരുന്ന ഗുൽബദൻ ബീഗം, ഹുമയൂണിൻ്റെ സഹോദരിയുടെ പേരെന്താണ്? ഗുൽബദൻ ബീഗം. അപ്പോൾ ഹുമയൂണിൻ്റെ ജീവിതത്തെക്കുറിച്ചിട്ട് ഹുമയൂണിൻ്റെ സഹോദരിയായിരുന്ന ഗുൽബദൻ ബീഗം തയ്യാറാക്കിയ കൃതിയാണ് ഹുമയൂൺ നാമ. ഹുമയൂണിൻ്റെ ജീവിതത്തെക്കുറിച്ച് ഹുമയൂണിൻ്റെ ജീവിതത്തെക്കുറിച്ച് ഹുമയൂണിൻ്റെ സഹോദരി സിസ്റ്ററായിരുന്ന ഗുൽബദൻ ബീഗം തയ്യാറാക്കിയ കൃതിയാണ് ഹുമയൂൺ നാമ. അപ്പോൾ നമ്മൾ മൂന്ന് നാമയെക്കുറിച്ച് പഠിച്ചു. ഏതൊക്കെയാണ്? അക്ബർ നാമ, ബാദ്ഷാ നാമ, ഹുമയൂൺ നാമ. അക്ബർ നാമ അബ്ദുൽ ഹമീദ്, അക്ബർ നാമ അബുൽ ഫസൽ, അക്ബർ നാമ അബുൽ ഫസൽ. എന്നാൽ ബാദ്ഷാ നാമ അബ്ദുൽ ഹമീദ് ലഹോരി, ബാദ്ഷാ നാമ അബ്ദുൽ ഹമീദ് ലഹോരി. അതുപോലെ ഗുൽബദൻ ബീഗത്തിൻ്റെ ഗുൽബദൻ ബീഗത്തിൻ്റെ അതായത് ഹുമയൂൺ നാമ, ഗുൽബദൻ ബീഗം തൻ്റെ സഹോദരനായിരുന്ന ഹുമയൂണിനെ കുറിച്ച് എഴുതിയ കൃതിയാണ് ഹുമയൂൺ നാമ. അപ്പോൾ മൂന്ന് നാമങ്ങൾ മനസ്സിലാക്കണം: അക്ബർ നാമ, ബാദ്ഷാ നാമ, ഹുമയൂൺ നാമ. ഇതൊക്കെ എന്താണ്? മുഗൾ കാലഘട്ടത്തിലെ ദിനവൃത്താന്തങ്ങളാണ്. ദിനവൃത്താന്തങ്ങൾ. ഓക്കെ, മുഗൾ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട കൃതികൾ, ദിനവൃത്താന്തങ്ങളാണ് ഇത് ഈ മൂന്നെണ്ണം: അക്ബർനാമ, ബാദ്ഷാ നാമ, ഹുമയൂൺ നാമ. അക്ബർനാമ, ബാദ്ഷാ നാമ, ഹുമയൂൺ നാമ. അക്ബർനാമ എഴുതിയത് അബുൽ ഫസൽ. അക്ബർനാമ എഴുതിയിരിക്കുന്നത് അബുൽ ഫസൽ. ബാദ്ഷാനാമ എഴുതിയിരിക്കുന്നത് അബ്ദുൽ ഹമീദ് ലഹോരി. ബാദ്ഷാമ ബാദ്ഷാനാമ എഴുതിയിരിക്കുന്നത് അബ്ദുൽ ഹമീദ് ലഹോരി. അതുപോലെ ഗുൽബദൻ ബീഗത്തിൻ്റെ ആണ് ഹുമയൂൺ നാമ. ഹുമയൂൺ നാമ എഴുതിയിരിക്കുന്നത് ഗുൽബദൻ ബീഗം. ഹുമയൂൺ നാമ എഴുതിയിരിക്കുന്നത് ഗുൽബദൻ ബീഗം. അപ്പോൾ അക്ബറിൻ്റെ അക്ബറിനെ കുറിച്ചുള്ള പുസ്തകം അതാണെന്ത്? അക്ബർനാമ. എഴുതിയത് അബുൽ ഫസൽ. ഷാജഹാനെ കുറിച്ചുള്ള പുസ്തകം, ഷാജഹാൻ്റെ ഷാജഹാനെ കുറിച്ചുള്ള പുസ്തകത്തിൻ്റെ പേരാണ് ബാദ്ഷാനാമ. എന്നാൽ ഹുമയൂണിനെ കുറിച്ചുള്ള പുസ്തകമാണ് ഹുമയൂൺ നാമ. ഈ ബാദ്ഷാനാമ എഴുതിയത് അബ്ദുൽ ഹമീദ് ലഹോരി. അതോടൊപ്പം ഹുമയൂൺ നാമ എഴുതിയത് നമ്മൾ പറയേണ്ടത് ആരാണ്? ഗുൽബദൻ ബീഗം. ഹുമയൂണിൻ്റെ സഹോദരിയായിരുന്ന ഗുൽബദൻ ബീഗമാണ് ഹുമയൂൺ നാമ എഴുതിയിരിക്കുന്നത്. അടുത്തൊരു ചോദ്യത്തിലേക്ക് പോകുന്നു. നസ്റ്റലിക് ചോദിക്കാം. ചേരുംപടിയിലേക്ക് നസ്റ്റലിക്. നസ്റ്റലിക് എന്ന് പറഞ്ഞാൽ നസ്റ്റലിക്കാണ് ചോദ്യം. നസ്റ്റലിക് ഇവിടെ മുഗൾ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന എഴുത്തുവിദ്യ വിളിക്കുന്ന പേരായിരുന്നത്, എഴുത്ത് ശൈലി ആയിരുന്നത് നസ്റ്റലിക്. മുഗൾ കാലഘട്ടത്തിലെ നിലനിന്നിരുന്ന എഴുത്തുശൈലി, ഒരു പ്രധാന എഴുത്തുശൈലിയായിരുന്നു നസ്റ്റലിക്. മുഗൾ കാലഘട്ടത്തിൽ നില നിലനിന്നിരുന്ന ഒരു പ്രധാന എഴുത്തുശൈലിയായിരുന്നു നസ്റ്റലിക്. അപ്പോൾ നസ്റ്റലിക് മനസ്സിലാക്കണം. മുഗൾ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന ഒരു പ്രധാന എഴുത്ത് ശൈലി അതാണെന്ത്? നസ്റ്റലിക്. മുഗൾ കാലഘട്ടത്തിൽ നില നിലവിലുണ്ടായിരുന്ന ഒരു പ്രധാന എഴുത്തു ശൈലിയാണെന്ത്? നസ്റ്റലിക്. അപ്പോൾ അവിടെ നസ്റ്റലിക് പഠിക്കണം. അതുപോലെ മൂന്ന് നാമ പറഞ്ഞു. എന്താണ്? അക്ബർ നാമ, ബാദ്ഷാ നാമ, ഹുമയൂൺ നാമ. ഇനി നമ്മൾ പറയുന്നത് അന്തപുരത്തിന് വിളിക്കുന്ന പേരാണ് ഹാരേം. മുഗൾ കാലഘട്ടത്തിലെ അന്തപുരം, അന്തപുരത്തിന് വിളിക്കുന്ന പേരാണെന്ത്? ഹാരേം. മുഗൾ കാലഘട്ടത്തിൽ അന്തപുരത്തെ വിളിക്കുന്ന പേരായിരുന്നത് ഹാരേം. ഹാരേം.
അന്തഃപുരത്തിനെ വിളിക്കുന്ന പേരാണെന്ത്? ഹാരേം. അപ്പോൾ മുഗൾ അന്തഃപുരത്തെ സൂചിപ്പിക്കുന്ന പദമാണ് ഹാരേം. ഇമ്പോർട്ടൻ്റ് ആണ് ഹാരേം. മുഗൾ അന്തഃപുരത്തെ സൂചിപ്പിക്കുന്ന അതിനെ വിളിക്കുന്ന പദമാണ് ഹാരേം, ഹാരേം. അതോടൊപ്പം തന്നെ സുൽഹിക്കുൽ എന്താണെന്ന് പരിചയപ്പെടണം. സമ്പൂർണ്ണ സമാധാനം എന്നർത്ഥം വരുന്ന നമ്മുടെ അക്ബർ ചക്രവർത്തി ഉണ്ടാക്കിയ പുതിയ നയത്തിൻ്റെ പേരാണ് സുൽഹിക്കുൽ. സുൽഹിക്കുൽ എന്ന് പറഞ്ഞാൽ അക്ബർ ചക്രവർത്തി ഉണ്ടാക്കിയ സമ്പൂർണ്ണ സമാധാനം എന്നുള്ള അർത്ഥം വരുന്ന അല്ലെങ്കിൽ ആ ആശയത്തിൽ ഊന്നി പ്രവർത്തിക്കുന്ന നയത്തിൻ്റെ പേരാണ് സുൽഹ് ഹിൽക്കുൽ. സുൽഹ് ഇ കുല്ല്, സുൽഹ് ഇ കുല്ല്, സുൽഹ് ഇ കുല്ല് പറഞ്ഞാൽ അക്ബർ ചക്രവർത്തി ഉണ്ടാക്കിയ ഒരു പ്രധാന നയമാണ് എന്ത്? സുൽഹ് ഇ കുൽ. അതിനർത്ഥം എന്താണ്? സമ്പൂർണ്ണ സമാധാനം. സമ്പൂർണ്ണ സമാധാനം ലക്ഷ്യം വെച്ചുകൊണ്ട് അക്ബർ ചക്രവർത്തി ഉണ്ടാക്കിയ നയമാണ് സുൽഹ് ഇ കുല്ല്. അപ്പോൾ അത് മനസ്സിലാക്കണം. അപ്പോൾ അവിടെ നമ്മൾ ഒരു പ്രധാനപ്പെട്ട എന്ത് വൺ വേർഡൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അടുത്തതിലേക്ക് പോകുന്നു. തൊണ്ണൂറ്റെട്ടാം പേജിൽ ഒരു പ്രധാനപ്പെട്ട ഒരു വൺ വേർഡ് വരാറ് സാധ്യതയുണ്ട് തൊണ്ണൂറ്റെട്ടാം പേജിൽ. അത് ഖുദ് കഷ്ത പായി കഷ്ത എന്താണെന്നാണ് പഠിക്കേണ്ടത്. ഖുദ് കഷ്ത പായി കഷ്ത, ഖുദ് കഷ്ത പായി കഷ്ത, പേജ് നമ്പർ നയൻറ്റി എയ്റ്റിലെ ഉള്ളൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഖുദ് കഷ്ത പായി കഷ്ത. ഖുദ് കഷ്ത എന്ന് പറഞ്ഞാൽ കൃഷിഭൂമിയുടെ ഉടമസ്ഥകളായ സ്ഥിര താമസക്കാരെ വിളിക്കുന്ന പേരാണ് ഖുദ് കഷ്ത. അവർ ഉടമകളായിരിക്കും, അവിടുത്തെ സ്ഥിര താമസക്കാരായിരിക്കും. കൃഷി കൃഷിഭൂമിയുടെ ഉടമകളായ സ്ഥിര താമസക്കാരെ വിളിക്കുന്ന പേരാണ് ഖുദ് കഷ്ത. കൃഷിഭൂമിയുടെ ഉടമകളായ സ്ഥിര താമസക്കാരെ വിളിക്കുന്ന പേരാണ് ഖുദ് കഷ്ത. അപ്പോൾ ഞാൻ ഒരു ഭൂമിയുടെ ഉടമയാണ്, ഞാനവിടെ എന്ത് ചെയ്യുന്നു, അവിടെ ആ ഭൂമിയിൽ കൃഷി ചെയ്യുന്നു, ഞാൻ അവിടെ സ്ഥിരമായി താമസിക്കുന്നു. അപ്പോൾ എന്നെ വിളിക്കുന്ന പേരാണ് ഖുദ് കഷ്ത. അങ്ങനെ മനസ്സിലാക്കി പഠിക്കുക. ഉടമയായിരിക്കണം, അവിടെ സ്ഥിരതാമസമായിരിക്കണം. അങ്ങനെ വിളിക്കുന്ന പേരാണെന്ത്? ഖുദ് കഷ്ത. കൃഷിഭൂമിയുടെ ഉടമകളായ സ്ഥിര താമസക്കാരെ വിളിക്ക് വിളിച്ചിരുന്ന പേരാണ് ഖുദ് കഷ്ത. ഖുദ് ഖുദ് കഷ്ത, നഖത്തിൻ്റെ ഖാണ് ഉദ്ദേശിച്ചത്, ഖുദ് കഷ്ത. അപ്പോൾ ഖുദ് കഷ്ത മനസ്സിലായി. ഇനി പാഹി കഷ്ത. എന്താ പാഹി കഷ്ത എന്ന് പറഞ്ഞാൽ? കരാറടിസ്ഥാനത്തിൽ പണിയെടുക്കുന്നവരാണ് ആര്? പായി കഷ്ത. നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ബംഗാളികളില്ലേ, ജോലിക്ക് വന്ന് അവരിപ്പോൾ ജോ കാശ് വാങ്ങി പോകുന്ന, അതായത് കരാറടിസ്ഥാനത്തിൽ എന്ത് ചെയ്യുന്നു, ജോലി ചെയ്യുന്നവരാണ്. അവരെ വിളിക്കുന്ന പേരാണ് എന്ത്? പായി കഷ്ത. അപ്പോൾ ഈ ഖുദ് കഷ്ത പായി കഷ്ത ഉദാഹരണമൊക്കെ മനസ്സിലാക്കി പെട്ടെന്ന് പഠിച്ചു വെക്കുക. ഖുദ് കഷ്ത പായി കഷ്ത. ഖുദ് കഷ്ത എന്താണ്? കൃഷിഭൂമിയുടെ ഉടമകളായ സ്ഥിര താമസക്കാരെ വിളിക്കുന്ന പേരാണ് ഖുദ് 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 കഷ്ത. കൃഷിഭൂമിയുടെ ഉടമകളായ സ്ഥിര താമസക്കാരെ വിളിക്കുന്ന പേരാണ് ഖുദ് കഷ്ത. എന്നാൽ കരാറടിസ്ഥാനത്തിൽ പണിയെടുക്കുന്ന വിളിക്കുന്ന പേരാണെന്ത്? പായി കഷ്ത. കൃഷിഭൂമിയിൽ ഉടമകളല്ല ഇവരെന്ത് ചെയ്യണം? ഇവർ പണിയെടുക്കുന്നവർ മാത്രം, കരാർ അടിസ്ഥാനത്തിൽ പണിയെടുക്കുന്നവരെ വിളിക്കുന്ന പേരാണ് പാഹി കഷ്ത. അപ്പോൾ കുതുകസ്ത പായി കഷ്ത ഇമ്പോർട്ടൻ്റ് ആണ്, ഷുവറായിട്ട് വരാൻ സാധ്യതയുള്ള ചോദ്യമാണ് കുതുകസ്ത പായി കഷ്ത. എന്താ കുതുകസ്ത? കൃഷിഭൂമിയുടെ ഉടമകളായ സ്ഥിരതാമസക്കാരെ വിളിക്കുന്ന പേരാണ് ഖുദ് കഷ്ത. എന്നാൽ കൃഷിഭൂമിയിൽ കരാറടിസ്ഥാനത്തിൽ പണിയെടുക്കുന്നവർ, കൃഷിഭൂമിയിൽ കരാറടിസ്ഥാനത്തിൽ പണിയെടുക്കുന്നവരാണ് പാഹി കഷ്ത. അപ്പോൾ കുതുകസ്ത പായി കഷ്ത മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് പേജ് നമ്പർ നയൻറ്റി എയ്റ്റിലുണ്ട്. അപ്പോൾ നമ്മൾ കുതുകഷ്ത പായി കഷ്ത പഠിച്ചു നയൻറ്റി ടൂവിൽ കേട്ടോ. നയൻറ്റി ടൂവിലാണ് എന്ത് കുതുകഷ്ത പായി കഷ്ത പഠിച്ചത്. ഇനി നമ്മൾ നയൻറ്റി എയ്റ്റിലേക്ക് പേജിൽ പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് വരാം. കുതുകഷ്ത പായി കഷ്ത നയൻറ്റി ടു പേജ് നമ്പറിലാണ്. കുതുകഷ്ത പായി കഷ്ത പേജ് നമ്പർ നയൻറ്റി ടൂവിലാണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പേജ് നമ്പർ നയൻറ്റി എയ്റ്റിലെ പ്രധാനപ്പെട്ട ചോദ്യമാണ്, എന്താണ് ജമാ ഹാസിൽ? ജമാ ഹസിൽ എന്താ ചോദിക്കും. ജമാ ഹസിൽ ഭൂനികുതി നിശ്ചയിക്കുന്ന ആ നിശ്ചയിക്കുന്ന തുകക്ക് വിളിക്കുന്ന പേരാണ് എന്ത്? ജമ. ഭൂനികുതി നിശ്ചയിക്കുന്നതിലെ ആ നിശ്ചയിക്കുന്ന തുകയെ വിളിക്കുന്ന പേരാണ് ജമ. എന്നാൽ നികുതി പിരിച്ചെടുക്കുന്ന തുകയെ വിളിക്കുന്ന പേരാണ് എന്ത്? ഹസിൽ. അപ്പോൾ നിശ്ചയിക്കുന്ന തുക ജമ എന്നും പിരിച്ചെടുക്കുന്ന തുക ഹസിലും. ഭൂനികുതിയുമായി ബന്ധപ്പെട്ട വാക്കുകളാണ് രണ്ട്, ഏതൊക്കെ? ജമയും ഹസിലും. അത് ആദ്യം അത് എഴുതുക. ഭൂനികുതിയുമായി ബന്ധപ്പെട്ട പദങ്ങളാണ് ജമ ഹസിൽ. ഭൂനികുതിയുമായി ബന്ധപ്പെട്ട പദങ്ങളാണ് ജമ ഹസിൽ. അതിൽ ജമ എന്നെന്താണെന്ന് വെച്ചാൽ നിശ്ചയിക്കുന്ന തുക. അപ്പോൾ നമ്മളൊരാൾ നികുതി ഒരാൾക്ക് നിശ്ചയിച്ച് കൊടുക്കുമല്ലോ, അപ്പോൾ നിശ്ചയിക്കുന്ന ഭൂനി ഭൂനികുതിയായി നിശ്ചയിക്കുന്ന തുകയുണ്ടല്ലോ, ആ തുകയെ വിളിക്കുന്ന പേരാണ് ജമ. ഭൂനികുതിയായി നിശ്ചയിക്കുന്ന തുകയെ വിളിക്കുന്ന പേരാണ് ജമ. എന്നാൽ പിരിച്ചെടു ഭൂനികുതിയായി പിരിച്ചെടുക്കുന്ന തുകയാണ് ഹസിൽ. അപ്പോൾ നിശ്ചയിക്കുന്ന തുക ജമ, പിരിച്ചെടുക്കുന്ന തുക ഹസിൽ. ഭൂനികുതിയായി നിശ്ചയിക്കുന്ന തുക ജമ, ഭൂനികുതിയായി പിരിച്ചെടുക്കുന്ന തുക ഹസിൽ. മനസ്സിലാക്കണം, ഭൂനികുതിയായി നിശ്ചയിക്കുന്ന തുക ജമ. ഈ നിശ്ചയിക്കുന്നവർ തന്നെ അട അതന്നെ അടയ്ക്കണമെന്നില്ലല്ലോ, അതാ ഉദ്ദേശിച്ചത്. അപ്പോൾ അടയ്ക്കുന്ന തുകയ്ക്ക് വിളിക്കുന്ന പേരാണ് ഹസിൽ. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പേജ് നമ്പർ നയൻറ്റി എയ്റ്റ്, അവിടെ ആ ജമ ഹസിൽ പഠിക്കണം. നേരത്തെ പറഞ്ഞ കുതുകസ്ത പായികസ്ത പേജ് നമ്പർ നയൻറ്റി ടൂവിലായിരുന്നു. ഓക്കെ, വോയിസ് കേട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് മനസ്സിലാക്കി പഠിക്കുക ഇമ്പോർട്ടൻ്റ് ആണ്. വൺ വേർഡായിട്ട് സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ് ഈ ജമാ ഹസിലും കുതുകസ്ത പായികസ്ത ഒക്കെ. ഓക്കെ, അപ്പോൾ നമ്മൾ ദിനവൃത്താന്തങ്ങളെ കുറിച്ച് പഠിച്ചു, എന്താണ് കുതുകസ്ത പായികസ്ത പഠിച്ചു. ലേറ്റസ്റ്റ് പഠിച്ചത് ജമാ ഹസിലാണ്. ഭൂനികുതിയായി നിശ്ചയിക്കുന്ന തുകയെ ജമ എന്നും ഭൂനികുതിയായി പിരിച്ചെടുക്കുന്ന തുക പിരിച്ചെടുക്കുന്ന തുക അതാണ് എന്ത്? ഹസിൽ. അപ്പോൾ നിശ്ചയിക്കുന്ന തുക ജമയും പിരിച്ചെടുക്കുന്ന തുക ഹസിലും. മനസ്സിലായെന്ന് കരുതുന്നു. അടുത്തൊരു ചോദ്യത്തിലേക്ക് പോകുന്നു. വിജയനഗര സാമ്രാജ്യവുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം. എന്താ വിജയനഗര സാമ്രാജ്യം?
സംഗമ, സാലുവ, തുളുവ, അരവിഡു എന്നീ നാല് രാജവംശങ്ങൾ മാറി മാറി ഭരിച്ചതാണെന്ത്? വിജയനഗര സാമ്രാജ്യം. സംഗമ, സാലുവ, തുളുവ, അരവിഡു എന്നീ നാല് രാജവംശങ്ങൾ മാറി മാറി ഭരിച്ച സാമ്രാജ്യമാണ് വിജയനഗര സാമ്രാജ്യം. സംഗമ, സാലുവ, തുളുവ, അരവിഡു. ഒരു ഈണത്തിൽ പഠിച്ചു വെച്ചാൽ മതി. സംഗമ, സാലുവ, തുളുവ, അരവിഡു. സംഗമ, സാലുവ, തുളുവ, അരവിഡു എന്നീ നാല് രാജവംശങ്ങൾ മാറി മാറി ഭരിച്ച സാമ്രാജ്യമാണ് വിജയനഗര സാമ്രാജ്യം. സംഗമ, സാലുവ, തുളുവ, അരവിഡു എന്നീ നാല് രാജവംശങ്ങൾ മാറി മാറി ഭരിച്ച സാമ്രാജ്യമാണ് വിജയനഗര സാമ്രാജ്യം. സംഗമ, സാലുവ, തുളുവ, അരവിഡു എന്നീ നാല് രാജ രാജവംശങ്ങൾ മാറി മാറി ഭരിച്ച സാമ്രാജ്യമാണ് വിജയനഗര സാമ്രാജ്യം. ഇമ്പോർട്ടൻ്റ് ആണ് വിജയനഗര സാമ്രാജ്യം. ഈ സഹോദരന്മാരായിരുന്ന, ബ്രദേഴ്സായിരുന്ന സഹോദരന്മാരായിരുന്ന ഹരിഹരനും ബുക്കനുമാണ് ഈ ഈ വിജയനഗര സാമ്രാജ്യം സ്ഥാപിച്ചത്. സഹോദരന്മാരായിരുന്ന ഹരിഹരനും ബുക്കനുമായിരുന്നു ഈ തുംഗഭദ്ര നദിയുടെ തീരത്ത് തുംഗഭദ്ര നദിയുടെ തീരത്ത് വിജയനഗര സാമ്രാജ്യം സ്ഥാപിച്ചത്. ഹരിഹരനും ബുക്കനും, സഹോദരന്മാരായിരുന്ന ഹരിഹരനും ബുക്കനുമാണ് വിജ തുംഗഭദ്ര നദിയുടെ തീരത്ത് വിജയനഗര സാമ്രാജ്യം സ്ഥാപിച്ചത്. സംഗമ, സാലുവ, തുളുവ, അരവിഡു എന്നീ നാല് രാജവംശങ്ങൾ മാ മാറി മാറി ഭരിച്ച സാമ്രാജ്യമാണ് വിജയനഗര സാമ്രാജ്യം. മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവരും ക്ലാസ് ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് മനസ്സിലാക്കി പഠിക്കുക. ഇമ്പോർട്ടൻ്റ് ആണ്, തള്ളിക്കളയരുത്. പഠിച്ചത് പാഴാവില്ല, ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളുമായിട്ട് ഉടനെ വരാം. എല്ലാവർക്കും നല്ല മാർക്ക് വാങ്ങാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you. ഈ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. എല്ലാവർക്കും നന്നായി ക്ലാസ് മനസ്സിലാക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.